നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഒക്ടോബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ അവരുടെ അക്കൗണ്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോഴും പണം ലഭിക്കാത്ത ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, തുടർന്നും പെൻഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇന്ന് നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ യെസ് എന്നും ഇതുവരെയും പെൻഷൻ ലഭിച്ചിട്ടില്ലെങ്കിൽ നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സർക്കാർ പറഞ്ഞതുപോലെ തന്നെ ഈ മാസം ഈ മാസത്തെ പെൻഷൻ വിതരണം തുടങ്ങിയിട്ടുണ്ട്. രാവിലെ മുതൽ പല ആളുകൾക്കും പെൻഷൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ചില സെർവർ തകരാർ കാരണം പല ആളുകൾക്കും പെൻഷൻ ഇപ്പോഴും എത്തിയിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് നാളെ പണം എത്തുന്നതാണ്. ആദ്യം പെൻഷൻ ലഭിച്ചത് ചില ക്ഷേമനിധി ബോർഡിൽ നിന്ന് ലഭിക്കുന്ന പെൻഷനാണ്. മറ്റു ചില ബാങ്ക് അക്കൗണ്ടിലുള്ള ആളുകൾക്ക് ഇപ്പോൾ പെൻഷൻ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. പെൻഷൻ ലഭിച്ച് ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഏത് ബാങ്കിലാണ് ലഭിച്ചതെന്ന് കൂടി കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റാളുകൾക്ക് ഒരു ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ തുടർന്നും പെൻഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമായിരുന്നു പെൻഷൻ മസ്റ്ററിങ്. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മസ്റ്ററിങ് ചെയ്ത ആളുകൾക്കാണ് ഇപ്പോൾ പെൻഷൻ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാൻ ആവശ്യപ്പെട്ട ആളുകൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകണം. വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ എല്ലാ വർഷവും നൽകേണ്ട സത്യവാങ്മൂലം നൽകാൻ സമയമായിട്ടുണ്ട്. അവരും അതും നൽകേണ്ടി വരും. അതുപോലെ തന്നെ കഴിഞ്ഞ മാസങ്ങളെല്ലാം ഒരുപാട് പെൻഷൻ നിരസിച്ചിരുന്നു. വർഷങ്ങളായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആൾ പല ആളുകൾക്കും ഇപ്പോൾ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. വീട്ടിൽ എ സി വെക്കുക, അങ്ങനെ ചെറിയ ചെറിയ കാരണം കൊണ്ട് പെൻഷൻ മുടങ്ങിയ ആളുകൾക്ക് ഇപ്പോൾ വീണ്ടും പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, പഞ്ചായത്ത് ഇലക്ഷൻ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അപേക്ഷകൾക്ക് ഇപ്പോൾ അവർ പെട്ടെന്ന് തന്നെ തീർപ്പ് കൽപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വെള്ള നീല റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കിപ്പോൾ ചുവപ്പിലേക്ക് മാറാൻ അവസരമുണ്ട്. ഇപ്രാവശ്യം അപേക്ഷ വളരെ കുറവായതുകൊണ്ട് തന്നെ അപേക്ഷിക്കുന്ന ഒട്ടുമിക്ക ആളുകൾക്കും ഇപ്പോൾ ചുവപ്പ് കാർഡിലേക്ക് മാറുന്നുമുണ്ട്.
ആയിരം സ്ക്വയർ ഫീറ്റ് വീട്ടിൽ കുറവിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ വീടിൻ്റെ അളവ് കാണിക്കുന്ന സർട്ടിഫിക്കറ്റ്, ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളാണെങ്കിൽ അത് കാണിക്കുന്ന സർട്ടിഫിക്കറ്റ്, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് നൽകാനുണ്ട് അതെല്ലാം നമ്മൾ നൽകുക. ഇനിയൊരു പക്ഷേ നമുക്ക് ബി പി എൽ ലിസ്റ്റിൽ പെടാത്ത ആളുകളാണെങ്കിൽ പോലും ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെ താമസിക്കുന്ന ആളുകളാണെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് മാത്രം വെച്ച് അപേക്ഷ കൊടുത്താൽ തന്നെ അപ്രൂവൽ ആകുന്നുണ്ട്. പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭ ഇലക്ഷനും അടുത്തായത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം സർക്കാർ വിട്ടുവീഴ്ച ചെയ്യുന്നുമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.